വണ്ടി ഓടിച്ച് നമ്മളിപ്പോ ഗ്രൗണ്ട് വരെ എത്തിയില്ലേ, നിന്റെ അഭിപ്രായം പറ.
ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഞാൻ കാണിച്ച്, എങ്കിലും എനിക്ക് ആ, നാളെ ഇതിലും ബെറ്ററായിട്ട് ഓടിക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ എന്ത് കാണിച്ച മിസ്റ്റേക്ക് എന്തുവാ?
അതിന് കാരണം കാണിച്ച മിസ്റ്റേക്ക് ഞാൻ ആ,
വേറെ നമ്മളൊരു ടേണിലോട്ട് ലെഫ്റ്റിലോട്ട് തിരിയാനായിട്ട് പോയപ്പോ
എന്താണ്? ആ ഞാനൊന്ന് ലെഫ്റ്റിലേക്ക് തിരിയാൻ വന്ന സമയത്ത് എനിക്ക് ഓപ്പോസിറ്റ് ഒരു ഓട്ടോ വന്ന് എന്റെ കോൺസെൻട്രേഷൻ മുഴുവൻ ആ ഓട്ടോയിലേക്ക് പോയി,
ആ സോറി പോയപ്പോ വണ്ടി അയാളുടെ നേരെ തന്നെ വണ്ടി പോയി.
വണ്ടി പോയി,
അപ്പൊ പിന്നെ നിനക്ക് ബ്രേക്ക് ആണോ ക്ലച്ചാണോ ചവിട്ടേണ്ടതെന്ന് കൺഫ്യൂഷൻ വന്നു.
ഒരു കൺഫ്യൂഷൻ വന്നു.
അത് ഇനി പിന്നെ ടെൻഷനായി പോയി.
ആ ശരിയാണ്.
ശരിയല്ലേ? ആ ഇതാണ് സംഭവിച്ചത്. നമ്മൾ ഈ എങ്ങോട്ട് നമുക്ക് എങ്ങോട്ടാണ് തിരിയേണ്ടത് ആ സൈഡിലോട്ട് നമ്മുടെ വണ്ടിയെ കൊണ്ടുവരിക.
ആ
അല്ല ഓപ്പോസിറ്റ് ഒരാൾ കൈ കാണിച്ചെന്നോ അല്ലെങ്കിൽ ഒരു ഓട്ടോ വന്നെന്നോ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, പക്ഷെ എന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരാവശ്യവും ഇല്ല.
കാര്യം ഇക്ക എനിക്ക് വണ്ടി ഇന്ന് തന്ന് ഓടിക്കാൻ, ആ, ഇക്ക പുറകിൽ കയറി ഇരുന്ന് അതിനോടൊപ്പം ആ, നാളെ ഇതിലും ബെറ്ററായിട്ട് എന്നെ ഇക്ക ഓടിപ്പിച്ച് ഇവിടുന്ന് ലൈസൻസ് കിട്ടി ഞാൻ നല്ലൊരു ഡ്രൈവറായിട്ട് ഇറങ്ങും. എനിക്ക് ആ ഒരു കോൺഫിഡൻസ് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനമുണ്ട്.
ഉണ്ട്. എന്റെ ചങ്കിന് എന്താ പറയാനുള്ളത്?
മിടുക്കി, മിടുമിടുക്കി,
ഏ വേറെ ഒന്നും പറയാനില്ല.
സൂപ്പറായിട്ട് ഓടിച്ചു.
ആണോ? ആദ്യം ഒന്നും പേടിച്ചില്ല, തോന്നിയിട്ടില്ല, ഉറപ്പല്ല.
ഓ, പേടിയൊന്നും എനിക്ക് തോന്നിയില്ല,
അതാണ് എൻ്റെ കോൺഫിഡൻസ്.
പേടിയില്ല.
അപ്പൊ നമുക്ക് എവിടെയെങ്കിലും ലൈസൻസ് കിട്ടിയാൽ തന്നെ നമുക്ക് കൂട്ടിന് ഒരാളെ കൊണ്ടുവരാനായി അല്ല? ഓക്കെ. ഹായ്, ഇന്ന് നമ്മൾ ലേണിംഗ് ലൈസൻസ് കിട്ടിയിട്ട് പതിനാലാമത്തെ ദിവസത്തെ Class ആണ്. ഇനി നമുക്ക് അയാളുടെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിക്കാം. ആദ്യം അയാളോട് പേര് ചോദിക്കാം. മോളുടെ പേരെന്തുവാടാ?
സുജ, ഞാൻ റെയിൽവേ വർക്ക് ചെയ്യുക.
എന്ത് ചെയ്യുന്നടാ? ഇനി നിന്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ ഇവിടെ
എനിക്കിന്ന് ലേണേഴ്സ് ലൈസൻസ് കിട്ടിയിട്ട് പതിനാലാമത്തെ ക്ലാസ്സാണ്. എനിക്കിപ്പോൾ അത്യാവശ്യം വണ്ടി ഒന്ന് ഓടിക്കാൻ പറ്റുമെന്നുള്ളൊരു ചെറിയ കോൺഫിഡൻസ് ഉണ്ട്. ഇക്ക അതുപോലെ നമ്മളെ പ്രാക്ടീസ് ചെയ്ത് തന്നിട്ടുണ്ട്. പതിനാലാമത്തെ ക്ലാസ്സിനൊരു ഇരുപതാമത്തെ ക്ലാസ്സിൻ്റെ ബലമുണ്ട്. അത്രയും നമുക്ക് ആ, സമയമൊന്നുമില്ല, കൂടുതൽ സമയം വണ്ടി തീരും, ടെൻഷൻ ഫ്രീ ആയിട്ട് ഓടിക്കാൻ പറ്റും. ആ, ഓടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ലതായിട്ട് നമുക്ക് പ്രാക്ടീസ് തന്നിട്ടുണ്ട് ഇക്ക. അത് റെയ്ഹാൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ Driving സ്കൂൾ ചൂസ് ചെയ്തത്.
നിങ്ങൾ ഏത് Driving സ്കൂളിൽ പോയാലും നാല് ഗിയറിട്ട് ഓടിച്ചതൊരു ജോലിയാക്കി എടുക്കരുത്. നിങ്ങൾ ഏത് Driving സ്കൂളിൽ പോയാലും സാറിനോടാണെങ്കിലും ആശാനോട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ കയറ്റത്തിൽ കൊണ്ടു നിർത്തി വണ്ടി പുറകോട്ട് വരാത്ത രീതിയിൽ ഹാഫ് ക്ലച്ച് പഠിപ്പിച്ചു തരണം. പിന്നെ അതേപോലെ ചെറിയ വഴികളിൽ എന്നെ കൊണ്ടുപോകണം. അല്ല ഹൈവേയിൽ നാല് ഗിയറിട്ട് എന്നെ ഓടിപ്പിക്കണ്ട, ഓടിപ്പിക്കണം. പക്ഷെ ഈ കാര്യങ്ങളെല്ലാം എനിക്ക് നിർത്തി നിർത്തി ചെയ്തു തരണം. അതേപോലെ നിങ്ങളോടും പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനുവേണ്ടി സമയം കണ്ടെത്തണം. ഇത് രാവിലെ വരും, എനിക്ക് പോകണം എനിക്ക് പോകണമെന്ന് ധൃതി വെക്കരുത്. ആ സാറിനോട് പറയണം, സാറേ എനിക്ക് നിർത്തി ഓരോ സൈഡും എനിക്ക് എങ്ങനെയാണ് എടുക്കേണ്ടത്, എനിക്ക് നാല് ഗിയറിട്ട് മാത്രം ഓടിച്ചാൽ പോരാ, നല്ല വൃത്തിയായിട്ട് വണ്ടി ഓടിക്കണം. അപ്പൊ ഇവര് വന്നപ്പോഴും എന്നോട് പറഞ്ഞ എനിക്ക് സമയമൊന്നും നോക്കണ്ട, സാറ് പറയുന്ന ടൈം എത്ര വേണമെങ്കിലും ഞാൻ നിന്നോളാം എന്ന് പറയുന്നത്. എങ്കിലും ഇവിടെ വരുന്ന കുട്ടികളോട് ഞാൻ പറയും, നിങ്ങൾ സമയം കണ്ടെത്തി പിന്നെയും വെയിറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോ പോയിന്റും പോയിന്റും ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഈ രണ്ടുപേരോടും പറഞ്ഞത്. പുറകിൽ നമ്മുടെ നായിക ഇരിപ്പുണ്ട്. മോളെ പേര് പറയണ.
എന്ത് ചെയ്യുന്നു?
റെയിൽവേ വർക്ക്
രണ്ടുപേരും ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യുന്ന? നിങ്ങൾ ചങ്കാണോ? ചങ്കാണ്.
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുമ്പോൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കാറിനെ പറ്റി എനിക്ക് യാതൊരു ധാരണയില്ലാത്ത ഒരാളാണ്. ഞാനൊരു ഫ്രണ്ട് സീറ്റ് ഡ്രൈവിങ്ങിന് പോലും പോയിട്ടില്ല. അപ്പോൾ കാറിൽ നമ്മൾ ആദ്യമായിട്ട് കയറിയിരിക്കുമ്പോൾ ഇക്ക ആദ്യം നമ്മളെ ഞങ്ങൾ ക്ലാസ്സിന് വരുന്ന സമയത്ത് ഒരു നിരപ്പായ ഒരു റോഡിലിട്ടിട്ട് വണ്ടിയെ കയറ്റിയിരുത്തി ഇക്ക ആദ്യം പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അത് സ്ഥിരമായിട്ട് ഇക്ക പറയാറുമുണ്ട്. ചിലതൊക്കെ നമ്മൾ പിന്നെയും പിന്നെയും മറക്കും. അപ്പോൾ ഓരോ തവണ ഇക്ക കണ്ണുമിഴിക്കും, എന്താണ് ഇത്, ഇങ്ങനല്ല, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറയാൻ പറയും. നമ്മൾ ആദ്യമായിട്ടൊരു Driving സീറ്റ് കയറിയിരുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം നമ്മുടെ ഈ സീറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ മിറർ, മൂന്ന് മിറർ നമ്മൾ ചെക്ക് ചെയ്യണം.
മിറർ എന്തിനു വേണ്ടിയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്?
മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന നമ്മുടെ വാഹനം നമ്മൾ ഓടിക്കുമ്പോൾ ബാക്കിൽ നമുക്ക് പിറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളും റോഡിന്റെ സൈഡും ഒക്കെ നമുക്ക് കാണുമല്ലോ.
ആ
അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമല്ലേ നമുക്ക് ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്.
അത് അതെങ്ങനെ മിറർ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്?
നമ്മൾ ബാക്കിലത്തെ കാറിന്റെ ബാക്കിലത്തെ ഡോറിന്റെ ഹാൻഡിൽ നമുക്ക് കിട്ടണം.
ആ
അതുപോലെ ബാക്കി റോഡും ആ ഒരു വ്യൂ കിട്ടണം, രണ്ട് സൈഡും.
വ്യൂ കിട്ടണം കിട്ടണം രണ്ട് സൈഡും.
സെൻട്രൽ മിറർ ആകുമ്പോൾ നമുക്ക് ഫുള്ള് വ്യൂ, ബാക്കിലേക്കുള്ള മുഴുവൻ വ്യൂ കിട്ടണം.
ഓക്കെ. പിന്നെ അതിനുശേഷം
അതിനുശേഷം ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം. ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി അതാണ്, സീറ്റ് ബെൽറ്റ് ഇടണം. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ
സീറ്റ് ബെൽറ്റ് എന്തിനു വേണ്ടി ഇടുന്നത്?
നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ,
ഒരു ആക്സിഡന്റോ മറ്റോ ഉണ്ടായാൽ നമ്മൾ സേഫ് ആയിട്ടിരിക്കണം.
സേഫ് ആയിരിക്കണം. ഓക്കെ.
അതിനുശേഷം നമ്മൾ ക്ലച്ച് ചവിട്ടി ഗിയർ ബ്രേക്കിൽ കാലിരിക്കണം. ക്ലച്ച് ചവിട്ടി നമ്മൾ ഗിയർ ന്യൂട്രൽ ആണോ എന്ന് ചെക്ക് ചെയ്യണം.
ഈ ന്യൂട്രലാണോ നോക്കുന്നത് എന്തിനു വേണ്ടിയാ?
ന്യൂട്രൽ ആണോ നോക്കുന്നത് നമ്മൾ ഗിയറിലാണെങ്കിൽ ചാടും.
അടു ഓക്കെ. മറവി ഉണ്ട് കേട്ടാ. മറവിക്ക് നല്ലത് എസ് ടി ഫാർമസിയിൽ ചവനപ്രകാശോ.
സ്ഥിര സ്ഥിരമായിട്ട് എന്നെ ഉപദേശിക്കാറുണ്ട്.
ഓക്കെ, കുഴപ്പമില്ല, പോട്ടോ. പിന്നെ അതിനുശേഷം
അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, വണ്ടി സ്റ്റാർട്ട് ചെയ്യണം.
ആ
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ പിറകിൽ നിന്ന വാഹനങ്ങൾക്ക് സൂചനയാണ് നമ്മൾ വണ്ടി
ഇൻഡിക്കേറ്റർ എന്തിനാ ഇടുന്നത്? പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിന്
നമ്മൾ കൊടുക്കുന്ന സൂചനയാണ് നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കാൻ പോകുന്നത്.
ഇവിടുന്ന് മുന്നോട്ടെടുക്കാം. ഇൻഡിക്കേറ്റർ എങ്ങോട്ടുള്ള ഇൻഡിക്കേറ്റർ ആയിരിക്കും ഇടേണ്ടത്?
ഇത് നമ്മൾ ഇപ്പോൾ ഞാനിവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. എനിക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. റൈറ്റിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടണം.
ഇടണം. ഓക്കെ.
അതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണല്ലോ. ഇനി ഫസ്റ്റ് ഇട്ട് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുക്കും.
ആ ആ
ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട്
ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് പറ. ക്ലച്ചിന് എന്തിനാ ലോഡ് കൊടുക്കുന്ന ക്ലച്ചിന്?
ക്ലച്ചിന് ഫുൾ ലോഡ് കൊടുക്കണം. ലോഡ് കൊടുക്കുന്നത് നമ്മൾ
എന്തിനാ ക്ലച്ചിന് ലോഡ് കൊടുക്കുന്ന? നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് ക്ലച്ചിന് ലോഡ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം വന്നുകൊണ്ട് തന്നെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ നിരപ്പല്ലാത്ത ഒരു റോഡാണെങ്കിൽ വണ്ടി പുറകോട്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
പുറകോട്ട് ഇറങ്ങും,
അപ്പൊ നമ്മൾ ക്ലച്ചിന് ലോഡ് കൊടുത്തിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ മുന്നോട്ട് തന്നെ നമുക്ക് പോകേണ്ട സൈഡിലോട്ട് തന്നെ വണ്ടി പോകാൻ പറ്റും.
പോകാൻ പറ്റും.
അതിനാണ് ക്ലച്ചിന് ലോഡ് കൊടുക്കുക.
നമ്മൾ ക്ലച്ചിന് ലോഡ് കൊടുക്കും,
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് ക്ലച്ചിന് ലോഡ് കൊടുക്കുന്നത്.
ലോഡ് കൊടുക്കും.
ഓക്കെ അല്ലേ?
ഓക്കെ, ഇനി നമ്മൾ ക്ലച്ചിന് ഈ ഫസ്റ്റ് ഇട്ട് ക്ലച്ച്
ഇനി എന്താ പറയാനുള്ളത്? ഉം.
മുന്നോട്ട് ആ
ക്ലച്ചിന്റെ ലോഡ് കൊടുത്ത് പതുക്കെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം.
റിലീസ് ചെയ്ത് മുന്നോ മുന്നോട്ട് പോണതിന് മുമ്പ് റൈറ്റ് സൈഡ് മിറർ ചെക്ക് ചെയ്ത് നോ
വണ്ടി മുമ്പോട്ട് ചെക്ക് ചെയ്യണം. വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മുന്നോട്ട് പോവുക.
മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ റോഡ് ഫ്രീ ആണ്, കാലിയായിട്ട് കിടക്കണമെങ്കിൽ മുന്നോട്ട് പോകും തോറും തിരിക്കാവുള്ളൂ, തിരിച്ചു കൊടുത്തേച്ചാൽ.
അത് നമുക്ക് റൈറ്റിലോട്ട് എടുത്തു കൊടുത്താൽ മതി. മതി.
അല്ലാത്ത പക്ഷം മുന്നിലൊരു തടസ്സം ഉണ്ടെങ്കിലോ
നമ്മൾ പതുക്കെ റൈറ്റിലേക്ക് സ്റ്റിയറിങ് തിരിച്ചു കൊടുത്തതിന് ശേഷം പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത്
തിരിച്ച് തിരിച്ചു കൊടുത്തതിന് ശേഷം റൈറ്റ് സൈഡ് മിറർ നന്നായിട്ട് ചെക്ക് ചെയ്യണം.
ആ
കാരണം നമ്മൾ ഒരുപാട് റൈറ്റിലോട്ട് തിരിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വലത്തോട്ട് കയറും വണ്ടി. അപ്പൊ റോഡിന്റെ നടുക്കോട്ട് വരുമ്പം പുറകിൽ നിന്നൊരു വാഹനം വന്നാൽ അയാൾ പേടിക്കും.
പേടിക്കാം.
അപ്പൊ നമ്മൾ ഒരുപാട് റൈറ്റ് സൈഡ് മിറർ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തേ കയറാവുള്ളൂ.
അതെ,
പക്ഷെ നമുക്ക് റോഡ് ഫ്രീ ആണ്, കാലിയായിട്ട് കിടക്കുകയാണെങ്കിൽ മുന്നോട്ട് കയറും തോറും റൈറ്റിലോട്ട് തിരിച്ചാൽ പുറകിൽ നിന്ന് വരുന്ന ആൾക്ക് അത്ര പേടി കാണത്തില്ല.
പേടി വരത്തില്ല.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്പൊ പതിനാലാമത്തെ ദിവസത്തെ Class ആണ്. അപ്പൊ ഞാൻ എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട് ഇയാൾ നന്നായിട്ട് വണ്ടി ഓടിക്കുന്നു. അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ പുറകോട്ട് ഇരിക്കാനായിട്ട് പോവുക. അപ്പൊ ഇങ്ങനെ ഞാൻ പുറകോട്ട് ഇരിക്കണേ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, അയാൾ അത്രയും വൃത്തിയായിട്ട് വണ്ടി ഓടിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് പുറകിലോട്ട് ഇരിക്കുവാണ്, ഇരിക്കുമ്പോൾ തന്നെയാണ് Class എടുത്തെടുത്തേ അയാൾ വണ്ടി ഓടിക്കത്തുള്ളൂ.
പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയായിരുന്നു. അതായത് നമ്മുടെ മീറ്റർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചാവി ഇടുമ്പോൾ നമ്മുടെ മീറ്റർ കൺസോളിൽ കുറേ അധികം വാർണിംഗ് ലൈറ്റുകൾ തെളിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ ലൈറ്റുകൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഒരു ലൈറ്റ് പോലും ഉണ്ടാവില്ല. ഇപ്പം എൻ്റെ ഈ മീറ്റർ കൺസോളിൽ ഒരു ലൈറ്റ് ഉണ്ട്, അത് നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെയാണ്. അപ്പം ഞാനത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോഴേക്കും അത് മാറും. നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ മീറ്റർ കൺസോളിൽ ഒരു വാർണിംഗ് ലൈറ്റ് പോലും തെളിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ള ഉറപ്പ് വരുത്തി വേണം മാത്രം നമ്മൾ വണ്ടി എടുക്കേണ്ടത്. ഏതെങ്കിലും തരത്തിലുള്ള ലൈറ്റുകൾ കിടപ്പുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളുണ്ട്. അപ്പം നമ്മളത് ഒഴിവാക്കിയിട്ട് മാത്രമേ വണ്ടി മുന്നോട്ട് എടുക്കാവുള്ളൂ. യെല്ലോ ലൈറ്റിൽ കിടക്കുവാണെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാം, പക്ഷെ നമ്മൾ നിർബന്ധമായി ഒരു മെക്കാനിക്കിനെ സമീപിച്ചിരിക്കണം.
മെക്കാനിക് റെഡ് ആണെങ്കിലോ
റെഡ് ആണെങ്കിൽ നമ്മൾ എടുക്കാൻ പാടില്ല.
അതെന്താ റെഡ് എടുക്കാൻ പാടില്ല എന്ന് പറയാ?
വണ്ടിയിൽ പലതരത്തിലുള്ള എഞ്ചിൻ സംബന്ധമായിട്ടൊക്കെ ഒത്തിരി ലൈറ്റുകളുണ്ട്. നമ്മൾ ആ സമയത്ത് വണ്ടി എടുത്താൽ
ടോപ്പ് വീഴുന്ന ആ ലൈറ്റ് കത്തി കിടപ്പുണ്ട്, തീർച്ചയായിട്ടും നമ്മൾ വണ്ടി മുന്നോട്ടെടുത്താൽ തീർച്ചയായിട്ടും എഞ്ചിന് തകരാറാണ് ഉണ്ടാവും.
ചേട്ടാ അപകടം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ റെഡിലാണെങ്കിൽ ഒരു കാരണവശാലും വണ്ടി എടുക്കാൻ പാടില്ല.
അതുകൊണ്ട് ആ
യെല്ലോയിലാണെങ്കിൽ എടുക്കാം, നമുക്കൊരു മെക്കാനിക്കിനെ സമീപിച്ചിട്ട് മാത്രം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോവാം.
ഓക്കെ,
ഇപ്പൊ ഇനി ഇപ്പൊ എന്താ ചെയ്യാനായിട്ട് പോകണം മുന്നോട്ട് പോകുമ്പോ?
ഈ ചെയ്യാൻ പോകുന്ന ഇപ്പം ഞാൻ വണ്ടി കയറി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് സീറ്റ് ബെൽറ്റ് ഇട്ട് നമ്മൾ മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ന്യൂട്രലാണോ എന്ന് ചെക്ക് ചെയ്ത് ഇനി ഞാൻ പതുക്കെ റൈറ്റ് ഇൻഡിക്കേറ്റർ എടുത്ത് വണ്ടി
ആ ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ക്ലച്ച് ഫുള്ള് ചവിട്ടി, ഫുള്ള് ചവിട്ടി ബസ്.
ഫസ്റ്റ് ഇടുക.
ആ ബലമൊന്നും പിടിക്കരുത്. ഇനി ക്ലച്ചിന് എന്ത് ചെയ്യണം?
പതുക്കെ ലോഡ് കൊടുക്കുക.
ലോഡ് കൊടുക്ക്, കൊടുത്താ.
ആ ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാം.
ഇനി എന്ത് ചെയ്യണം? ഇനി എന്ത് ചെയ്യണം? തിരിക്കരുത്, മുന്നിൽ റോഡ് ഫ്രീ,
മുന്നിൽ അപകടം അല്ല, മുന്നിൽ നമുക്ക് തടസ്സമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ മെല്ലെ വണ്ടി മുമ്പോട്ട് എടുക്കുവാണ്.
തിരിക്കണ്ട. ആ
മെല്ലെ മെല്ലെ മുന്നോട്ട് പോകുന്ന അനുസരിച്ച് റൈറ്റിലോട്ടാക്കി കൊടുത്താൽ മതി.
ആ ഓക്കെ, സൈഡ് മിറർ നോക്കിക്കണം എടുക്കുമ്പോഴും കേട്ടോ.
ഓക്കെ,
കുറച്ച് നീങ്ങി കഴിയുമ്പോൾ ഇൻഡിക്കേറ്റർ ഓക്കെ.
ഓഫ് ചെയ്യാം.
പേടിയുണ്ടോ?
ഇല്ല, ഇക്ക പുറകിലുണ്ട്, അതിനുള്ള ധൈര്യം എനിക്കുണ്ട്.
ഉറപ്പല്ല. ഓക്കെ, ഇനി
റൈഹാൻ എനിക്കൊരു സപ്പോർട്ടായിട്ടുണ്ടാവും.
ഓ
എവിടെയെങ്കിലും ഇടിച്ചാലും.
സെക്കൻഡ് ഗിയർ ഇട്ടോ. സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കേണ്ടത്?
ആക്സിലേറ്ററിൽ നിന്ന് പൂർണ്ണമായിട്ട് കാൽ ഒഴിവാക്കണം.
ആ ആ കൈ ഫ്രീ ആക്കി വന്ന് അത് കഴിഞ്ഞ് എടുക്കുമ്പോഴാ
ഫുൾ ക്ലച്ച് ചവിട്ടി ഫ്രീ ആക്കി വന്ന് സെക്കൻഡ് ഇടണം. എടുക്കുമ്പോൾ ആദ്യം നമ്മൾ കൈ
ആദ്യം കൈ ലിവറിൽ നിന്ന് ഗിയർ ലിവറിൽ നിന്ന് മാറ്റണം.
ഗിയർ ലിവറിൽ നിന്ന് മാറ്റുക,
ക്ലച്ചിൽ നിന്ന് പതുക്കെ
ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക,
ഒന്ന് ഹോൺ അടിച്ചോ. മുന്നിലെ റോഡ് കാണുന്നില്ല. എവിടെ കാല് വെക്കണം?
ബ്രേക്കിൽ കാല് വെക്കണം.
ആ പതുക്കെ ആവശ്യത്തിന് മാത്രമേ തിരിക്കാവുള്ളൂ, ചുമ്മാ ഇട്ട് തിരിക്കരുത്. ഒരു വളവാണ് കേട്ടോ.
ഓക്കെ,
നേരെയാക്കി. ഇത് ഇതെല്ലാം സിമ്പിളായിട്ട് ഓടിക്കും എൻ്റെ മോള്. ഇനി എന്താ ചെയ്യേണ്ടത് പറ, കേക്കട്ടെ.
ഇനി അടുത്തത് വീണ്ടും ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി പോവുക, മൂവ് ആവുകയാണ്.
ആ പോയതിനു ശേഷം ആ ഇനി എന്ത് ചെയ്യണം?
അപ്പം മൂവ് ആകുമ്പം എനിക്ക് സ്പീഡ് ചേഞ്ച് ചെയ്യണമല്ലോ,
ഏത് ഗിയർ ഗിയർ ചേഞ്ച് ചെയ്യണം.
ഗിയർ ചേഞ്ച് ചെയ്യണം.
ഏത് ഗിയറിലോട്ട് വരണം?
ഞാൻ ഇനി തേർഡിലോട്ട് പോകും.
ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി.
ഫുൾ ക്ലച്ച് കൊടുത്ത് തേർഡിലാക്കി
ആ ആ ഓക്കെ. ഇനി ക്ലച്ചിൽ നിന്ന് കാല് പതുക്കെ റിലീസ് ചെയ്ത് കൊടുക്കുക.
പതുക്കെ റിലീസ് ചെയ്യുക.
ആ
വീണ്ടും മെല്ലെ ആക്സിലേറ്റർ കൊടുക്കുക.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരോടും പറയുക, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴും നിങ്ങളുടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ പോവുകയാണെങ്കിൽ Driving ആശാനോട് പറയണം, എന്നെ കയറ്റത്തിലെല്ലാം കൊണ്ട് നിർത്തി ഹാഫ് ക്ലച്ചിൽ ഇല്ല അവിടെ നിർത്തണം.
സ്ട്രൈറ്റ് ആണേക്കാ.
ഒന്ന് നിർത്തി നമുക്കിവിടെ ഒന്ന് ഹാഫ് ക്ലച്ച് ഒന്ന് നോക്കണം.
ഓക്കെ,
ക്ലച്ച് ഫുള്ള് ചവിട്ടി ബ്രേക്ക് ചവിട്ടി നിർത്തിക്കേ, കയറിപ്പോരുത്, ചവിട്ടി നിർത്തി ചവിട്ടി നിർത്തി ചവിട്ടി നിർത്തി. ആ ഇപ്പൊ നമ്മൾ ഓടി വന്ന ഏത് ഗിയറില്ല?
അപ്പം ഞാൻ തേർഡിലാണ് വന്നത്.
തേർഡിലാണ് വന്നത്. അപ്പൊ വണ്ടിയുടെ വീലിലെ ഉരുൾച്ച നിന്ന് ഇനി ഏത് ഗിയർ ഇടണം?
ഇനിയിപ്പോൾ അതൊക്കെ സെക്കൻഡ് ആക്കണം.
വണ്ടിയുടെ വീലിലെ ഉരുൾച്ച നിന്ന്
ഉരുൾ ചെയ്യുന്ന മൂവ് മൂവ്മെന്റിന് നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുക്കണം.
ആ ഫസ്റ്റ് ഗിയർ ഇട്. ബ്രേക്കിൽ നിന്ന് എന്തിനാ കാലെടുത്ത് വെച്ചാ? ബ്രേക്കിൽ നിന്ന് കാലെടുത്തപ്പോ എന്ത് സംഭവിച്ചു?
വണ്ടി ബാക്കിലോട്ട് പോയി.
ബാക്കിലോട്ട് പോയി. ഇനി നമ്മളിപ്പോ ഇനിയിപ്പോ എവിടെ നിന്നായിരിക്കും കാലെടുക്കണ്ട?
ഇനി പതുക്കെ ക്ലച്ചിൽ നിന്ന്
പറ.
ഹാഫ് ക്ലച്ച് ആക്കണം.
ഹാഫ് ക്ലച്ച് ആക്കിക്ക. ലോഡ് ആയ ഉടനെ അവിടെ നിർത്തണം. ആ മതി.
ആ ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുക്കുക.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്ക.
അപ്പം വണ്ടി വണ്ടി മൂവ് ആവും.
എടുത്ത് മൂവ് ആക്കരുത്.
ഇല്ല ഇല്ല, ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്.
ഇപ്പൊ മൂവ് ആകുന്നുണ്ടോ? ഇല്ല. ഇതിനാണ് വണ്ടി മുന്നോട്ടും പുറകോട്ടും പോരുത്. ഇപ്പൊ നമ്മളൊരു ചെറിയൊരു കയറ്റത്തിലാണ് നിൽക്കുന്നത്.
പോകാതെ
ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് റിലീസ് ചെയ്ത് ഇപ്പൊ വലത് കാല് ഫ്രീ ആയില്ലേ ബ്രേക്കിൽ നിന്ന്.
വലത് കാല് ഫ്രീ ആയി
ഇനിയിപ്പോ നമുക്ക് ആക്സിലേറ്റർ കൊടുത്തു വേണമെങ്കിൽ പോകാലോ, ഉറപ്പല്ല, പേടിയൊന്നും ഇല്ലല്ലോ, ഉറപ്പല്ല.
പോവാം. ഓ ഇല്ല, ആ കറക്റ്റായിട്ട് തിരിക്കും.
ഇത് തിരിക്കുവോ കറക്റ്റായിട്ട്? നേരെ ആക്കുവോ?
റൈറ്റ് ആണോ ഇക്ക?
തിരിച്ച് നേരെ ആക്കുവോ? ഉറപ്പാണോ?
ആ
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ ക്ലച്ച് ചെയ്ത് പതുക്കെ കാല് വിട്ടുവിടും. ബ്രേക്കിന്റെ പുറത്ത് കാല് മാറ്റരുത്, ഞാൻ പറയാതെ മാറ്റരുത് കേട്ടാ.
ഇല്ല,
ഹോണടി നന്നായിട്ട്. ഇടത് കൈ ഫ്രീ ആക്കുക. എന്റെ മോള് ഇടത് കൈ, നീ ഒരു കാരണവശാലും പേടിക്കണ്ട. ഒന്ന് സ്ലോ ചെയ്ത് കയറി പോരുത്, ഒന്ന് സ്ലോ ചെയ്ത് അതിന് തിരിച്ചു വലത്തോട്ട്.
വണ്ടി വരുന്നുണ്ട്.
ആ പതുക്കെ തിരിച്ചോ എൻ്റെ മോള്. ക്ലച്ചിന്ന് കാല് വിട്ടു വിട്ടു വിട്ടു, പതുക്കെ പതുക്കെ വിട്ടു വിട്ടു, പതുക്കെ പതുക്കെ. ധൃതി കാണിക്കരുത്, ധൃതി കാണിക്കരുത്, നീ പേടിക്കരുത്, പേടിക്കാതെ. ആ ധൃതി കാണിക്കാതെ എൻ്റെ മോള് നേരെയാക്ക്. ഇനി ഒരു റൗണ്ട് കൂടെ, ഒരു റൗണ്ടും കൂടെ നേരെയാക്ക്. ആ മതി, ഇനി ഇട്ട് തിരിക്കരുത്. ആ രണ്ട് കൈ വന്നതുകൊണ്ടാണ് നിനക്കൊരു കൺഫ്യൂഷൻ ആയത് കേട്ടോ.
ഓക്കെ.
ഒരു കാരണവശാലും നമ്മൾ എടുക്കുന്നതായിട്ട് പോയാൽ തീർച്ചയായിട്ടും മുന്നോട്ട് തന്നെ പോയിക്കണം. ഇനി ആക്സിലേറ്ററിന്റെ കാല് മാറ്റി ക്ലച്ച് ചവിട്ടി പറ.
ആ, സെക്കൻഡ് ആക്കുക.
ആ
നമ്മളിപ്പോൾ ഫസ്റ്റിലാണ് കയറി വന്നത്.
ആ
നമ്മളിനി മൂവ്മെന്റ് കിട്ടി.
ആ സെക്കൻഡ് ആക്കി.
നമ്മളിനി പതുക്കെ സെക്കൻഡ് ആക്കി കൊടുക്കും.
ഇപ്പൊ ലേണേഴ്സ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
പതിമൂന്നാമത്തെ ക്ലാസ്സാണ്.
ഉറപ്പുണ്ടായിരുന്നു ഇങ്ങനെ ഒറ്റക്ക് ഓടിക്കാൻ പറ്റുമെന്ന്?
ഉറപ്പ്. ഞാൻ വരുന്ന സമയത്തും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് അത്രയ്ക്ക് പോരാ. പക്ഷേ ഓരോ ദിവസവും എനിക്ക് കിട്ടുന്ന ആ ഒരു Class ഭയങ്കര ഒരു കോൺഫിഡൻസ് എൻ്റെ ലെവൽ കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിനി ഇത് കഴി ലൈസൻസ് കിട്ടുമ്പം ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്, ഒരാളുടെയും ഇതില്ലാതെ കൊണ്ടുപോയിക്കോളൂ അല്ലേ?
ഞാൻ ആശാനെ വെച്ച് ആദ്യം വണ്ടി ഓടിക്കും.
ആണല്ലോ. ഇപ്പൊ ഇതിപ്പോ എത്രാമത്തെ ഗിയറിൽ നമ്മൾ പോകുന്നത്?
ഇപ്പം സെക്കൻഡില്ല.
നമുക്കൊരു റെയിൽവേ ക്രോസ് ആണ്. നിങ്ങളെ അന്നം തരുന്ന ദൈവമാണ് ആയിരിക്കുന്നത്.
അതെ,
അപ്പൊ റെയിൽവേ ക്രോസ് ഒന്നും തട്ടി മാറ്റരുത്, മാറ്റാതെ കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യുക.
മറ്റേ
ഓക്കെ.
ഓക്കെ.
ഇന്ന് ഒരുപാട് താമസിച്ച് നിങ്ങൾ പോകാനായിട്ടല്ല. ഇവിടെ ഒരു ഹമ്പെല്ലാം ഉണ്ട്. ബ്രേക്ക് ചവിട്ടി പിടിക്കരുത് കയറ്റം കയറുമ്പം.
ഇല്ല, വെക്കുക.
ബ്രേക്കിൽ ചുമ്മാ കാല് വെച്ചാൽ മാത്രം മതി. ഓക്കെ.
ഓക്കെ.
ഇനി ഇറക്കം ഇറങ്ങുമ്പം ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ചോണം. ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ച് പതുക്കെ ഇറക്കണ്ട പൊന്നു മോള്.
ബ്രേക്കിൽ
ആ അപ്പൊ ഇത് ഏത് ഗിയറിലാന്ന് അറിയാലോ.
സെക്കൻഡില്ല.
ആ ഓക്കെ. നമുക്ക് അവിടുന്ന് ലെഫ്റ്റ് ആണ് തിരിയേണ്ടത്. എന്ത് ചെയ്യണം അപ്പൊ?
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കണം.
ആ എന്നിട്ട് ലെഫ്റ്റ് സൈഡ് മിറർ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം ടൂ വീലർ ചിലപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറി വരും.
അതെ. ഓക്കെ.
മനസ്സിലായി? നമ്മുടെ കൊച്ചൊന്നും മിണ്ടുന്നില്ലല്ലോ, എന്ത് പറ്റി? ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആ കാറിൽ തന്നെ നോക്കല്ല മോളെ. പതുക്കെ പതുക്കെ വേഗത ശരിക്കും കുറയ്ക്ക്. ബ്രേക്ക് ഔട്ട് സ്ലോ ചെയ്തു. സ്ലോ ചെയ്തിട്ടില്ല. ആ ഇനി നോക്കി തിരിക്കണം കേട്ടോ. തിരിച്ചു.